നമസ്കാരം. Ayurcare Ayurvedic Clinic and Panchakarma സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഠിനമായ ഉഷ്ണതരംഗത്തിൽ നിന്നും മഴക്കാലത്തിലേക്ക് നമ്മൾ പതിയെ പ്രവേശിച്ചിരിക്കുകയാണ്. പെട്ടെന്നുണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും മാലിന്യ നിർമ്മാർജ്ജനത്തിലെ അപാകതയും ശുദ്ധജലത്തിന്റെ ദൗർലഭ്യവുമൊക്കെ ഇന്ന് കേരളത്തിൽ പലതരത്തിലുള്ള പകർച്ചവ്യാധികളുടെ വ്യാപനത്തിന് കാരണമായി കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ഡെങ്കിപ്പനി. നമ്മുടെ താമസ സ്ഥലത്തും പരിസര പ്രദേശങ്ങളിലും സാധാരണയായി കാണപ്പെടുന്ന ശുദ്ധജലത്തിൽ വസിക്കുന്ന ഏഡിസ് ഈജിപ്തി വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് ഡെങ്കി വൈറസുകളുടെ പ്രധാന വാഹകർ. ഇനി എങ്ങനെയാണ് ഈ അസുഖം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നതെന്ന് നമുക്ക് നോക്കാം. അസുഖബാധിതനായ ഒരാളെ കൊതുക് കടിക്കുമ്പോൾ വൈറസുകൾ കൊതുകിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് രോഗം ബാധിച്ച കൊതുക് മറ്റൊരാളെ കടിക്കുമ്പോൾ വൈറസുകൾ അയാളുടെ രക്തത്തിൽ പ്രവേശിച്ച് അണുബാധയുണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. അല്ലാതെ സ്പർശനത്തിലൂടെയോ സ്രവത്തിലൂടെയോ ചുമയിലൂടെയോ സമ്പർക്കത്തിലൂടെയോ ഒന്നും ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന അസുഖമല്ല ഡെങ്കിപ്പനി എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ ഇത്തരം കൊതുകുകൾ പകൽ സമയത്ത് മാത്രം കടിക്കുന്നവയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി ഡെങ്കിപ്പനിയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും രണ്ട് ഘട്ടങ്ങളിലൂടെയാണ് ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ കടന്നു പോകുന്നത്. ആദ്യത്തെ 7 ദിവസം പേഷ്യന്റിന് 100 ഡിഗ്രിക്ക് മുകളിലുള്ള അതിശക്തമായ പനി, കഠിനമായ തലവേദന, കണ്ണിന് പുറകിലുള്ള വേദന, ഛർദിൽ, മസിൽ പെയിൻ, ശരീരം തളർത്തുന്ന രീതിയിലുള്ള അമിതമായ ക്ഷീണം തുടങ്ങിയ പ്രകടമായ ലക്ഷണങ്ങൾ ശരീരത്തിൽ കാണപ്പെടും. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം പേഷ്യന്റ് സിംറ്റമാറ്റിക്കലി ബെറ്റർ ആയി വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പിന്നീടാണ് അസുഖം സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കുന്നത്. ഈ ഘട്ടത്തിലാണ് നമ്മളുടെ ശരീരത്തിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടാൻ തുടങ്ങുന്നത്. സാധാരണ ഒരാളിൽ നോർമൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 1.5 ലക്ഷമൊക്കെ ആണെന്നിരിക്കെ ഡെങ്കിപ്പനി ബാധിച്ച ഒരാളിൽ അത് 1 ലക്ഷത്തിൽ താഴെയാവുകയും ചിലരിൽ അത് 20,000-ൽ താഴേക്ക് കടക്കുകയും ചെയ്യുമ്പോഴാണ് ആന്തരിക അവയവങ്ങളുടെ രക്തസ്രാവത്തിനും മൂക്കിൽ നിന്നും വായിൽ നിന്നും അതേപോലെ ബ്രഷ് ചെയ്യുമ്പോൾ ഗംസിൽ നിന്നുമൊക്കെ ബ്ലീഡിംഗ് ഉണ്ടാവുന്നതിന് ഇത് കാരണമായി തീരുന്നത്. ഇത്തരത്തിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ക്രമാതീതമായി കുറയുമ്പോൾ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ആയുർവേദത്തില് ഹിമാലയയുടെ പ്ലാറ്റൻസ ടാബ്ലറ്റ്, അതേപോലെ വസു ഹെൽത്ത് കെയറിന്റെ കാരിയേഡ് പോലെയുള്ള മെഡിസിൻസ് വളരെ ഇഫക്റ്റീവായി നല്ലൊരു റിസൾട്ട് തരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി ഡെങ്കിപ്പനി ബാധിച്ച ഒരാൾ കഴിക്കേണ്ടതും കഴിക്കാൻ പാടില്ലാത്തതുമായ ആഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവെ ഈ ഒരു സമയത്ത് അമിതമായ ക്ഷീണവും തളർച്ചയൊക്കെ അനുഭവപ്പെടാറുള്ളത് കൊണ്ട് തന്നെ ഊർജ്ജദായകമായിട്ടുള്ള മാതളം ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നീട് പോഷകങ്ങളും ഇലക്ട്രോലൈറ്റുകളും കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള തേങ്ങാവെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കാവുന്നതാണ്.
ആന്റിസെപ്റ്റിക്കായും മെറ്റബോളിസം ബൂസ്റ്ററായും ആക്ട് ചെയ്യുന്ന മഞ്ഞൾ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിന്നീട് ഉലുവ, അതേപോലെ ഓറഞ്ച്, കിവി, പപ്പായ പോലെയുള്ള പഴവർഗ്ഗങ്ങളും നമുക്ക് ധാരാളമായിട്ട് നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഒഴിവാക്കേണ്ടതെന്ന് പറയുമ്പോൾ കൂടുതൽ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങൾ, എരിവ് കൂടുതലായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ദഹിക്കാൻ പ്രയാസമായിട്ടുള്ളവ, അതേപോലെ കഫീൻ ചേർന്ന പാനീയങ്ങൾ, ഇവയുടെയൊക്കെ ഉപയോഗം കുറച്ച് നാളത്തേക്കൊന്ന് പരിമിതപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഡെങ്കിപ്പനി പ്രതിരോധിക്കാനുള്ള ഏറ്റവും പ്രായോഗികമായ മാർഗമെന്ന് പറയുന്നത് കൊതുക് നിവാരണം തന്നെയാണ്. കൊതുകിന്റെ ഉറവിടങ്ങൾ കണ്ടെത്തി അതിനെ നശിപ്പിച്ചുകൊണ്ട് കൊതുകിന്റെ പ്രജനനം തടയുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നീട് ഈ കൊതുകുകൾ നമ്മുടെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജനലുകളിലെ വിൻഡോ സ്ക്രീനുകൾ നമുക്ക് വെക്കാവുന്നതാണ്. അതേപോലെ കിടക്കകളിലെ കൊതുക് വലകൾ ഉപയോഗിക്കാം. പിന്നീട് നമ്മളുടെ വീടും പരിസരവും രണ്ടു നേരം പുകയ്ക്കുന്നതും വളരെ നല്ലതാണ്. അതിനായിട്ട് നമുക്ക് അപരാജിത ധൂപചൂർണം ഉപയോഗിക്കാം. ഇതെന്ന് പറയുന്നത് നല്ലൊരു അണുനാശിനി കൂടിയാണ്. പിന്നീട് കൊതുക് നിവാരണത്തിനായി പുകയില കഷായം, വേപ്പെണ്ണ, സോപ്പ് ലായനി തുടങ്ങിയവയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സമൂഹ ശുചിത്വത്തിന്റെ ആദ്യപടി എന്നത് വ്യക്തി ശുചിത്വമാണെന്ന് നമ്മളെല്ലാവരും അറിയണം. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടും പരിസരവും നമ്മുടെ ചുറ്റുപാടുകളും വൃത്തിയായി സൂക്ഷിക്കുവാനും കൊതുക് പോലെയുള്ള ജീവികളൊന്നും മുട്ടയിട്ട് പെരുകാൻ ഇട വരുത്താതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും നല്ലത് രോഗം വരാതെ സൂക്ഷിക്കലാണെന്ന് വർഷങ്ങൾക്ക് മുമ്പേ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ പ്രഖ്യാപിച്ച ശാസ്ത്രം ആയുർവേദമാണ്. അതുകൊണ്ട് തന്നെ ആ ശാസ്ത്രത്തിന്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് നമ്മളുടെ കടമകൾ നിറവേറ്റി മുന്നോട്ട് പോകാം. കോവിഡ് എന്ന മഹാമാരി നമ്മളുടെ നാട്ടിൽ വിതച്ച ദുരന്ത ഫലങ്ങളെല്ലാം നേരിട്ട് കണ്ട് അറിഞ്ഞവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇനിയൊരു പകർച്ചവ്യാധിയുടെ കൈപ്പിടിയിൽ അമർന്നു പോവാൻ നമ്മളുടെ നാടിനെ വിട്ടുകൊടുക്കില്ല എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.